സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
മാസങ്ങളോളം പൂട്ടിക്കിടന്ന ശേഷം തുറന്ന ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ കാന്റീന്റെ പ്രവർത്തനത്തിന് വീണ്ടും പ്രതിസന്ധി. നഗരസഭ ലൈസൻസ് നൽകാത്തതുൾപ്പെടെയുള്ള കാരണങ്ങൾ കാണിച്ച് പുതിയ കരാറുകാരൻ കാന്റീൻ പ്രവർത്തനം നിർത്തി.
പ്രവർത്തനം തുടങ്ങി ഒന്നര മാസത്തിന് ശേഷമാണ് വീണ്ടും കാന്റീൻ പൂട്ടുന്നത്. കഴിഞ്ഞ മാസം 10-നാണ് കാന്റീൻ വീണ്ടും പ്രവർത്തനം തുടങ്ങിയത്. ഇതുവരെയും നഗരസഭ ലൈസൻസ് നൽകിയിട്ടില്ലെന്ന് കാണിച്ച് കരാറുകാരൻ പരാതി നൽകി. കൂടാതെ ചിലവിന് ആനുപാതികമായ വരുമാനമില്ലെന്നും കരാറുകാരൻ നഗരസഭയെയും ആശുപത്രി അധികൃതരെയും അറിയിച്ചു. വാർഡുകളിൽ ഭക്ഷണം എത്തിക്കലും ഈ സാഹചര്യത്തിൽ നടക്കില്ലെന്നും പുറത്തെ ഹോട്ടലുകാരുടെ ഇടപെടൽ വലിയ സാമ്പത്തിക നഷ്ടം സൃഷ്ടിക്കുന്നുവെന്നും പരാതി നൽകിയിരുന്നു. എന്നാൽ പുറത്തെ ഹോട്ടലിൽ നിന്ന് വാർഡുകളിൽ എത്തിച്ച ഭക്ഷണം വിതരണം ചെയ്യുന്നത് വിലക്കിയിരുന്നുവെന്നാണ് നഗരസഭാ അധികൃതർ പറയുന്നത്. ഇപ്പോഴും വാർഡുകളിൽ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം എത്തിക്കുന്നുവെന്നാണ് കരാറുകാരന്റെ പരാതി. ഇതോടെയാണ് വെള്ളിയാഴ്ച കാന്റീൻ വീണ്ടും പൂട്ടിയത്. പൂട്ടുന്നുവെന്ന് നഗരസഭാധ്യക്ഷയ്ക്ക് രേഖാമൂലം കത്ത് നൽകിയതായും ഇയാൾ അറിയിച്ചു. പ്രതിമാസം 27,000 രൂപയാണ് വാടക. നേരത്തെ 55,000 രൂപയായിരുന്ന പ്രതിമാസ വാടക കാന്റീൻ ഏറ്റെടുക്കാൻ ആളെ കിട്ടാതായതോടെയാണ് കുത്തനെ കുറച്ചിരുന്നത്. വീണ്ടും അടച്ചിടുന്നതോടെ ബുദ്ധിമുട്ടിലാകുന്നത് ആശുപത്രിയിലെത്തുന്ന രോഗികളും കൂട്ടിരിപ്പുകാരുമാണ്. എന്നാൽ കരാറുകാരനുമായി ചർച്ച നടത്തി കാന്റീൻ തുറപ്പിക്കാൻ നടപടിയെടുക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അറിയിച്ചു. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.